ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ റിനോവേഷൻ ചെയ്തൊരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. അപ്പോൾ ഈ ഒരു ബാത്റൂമിലാണ് ഇപ്പോൾ നമ്മളുടെ K S E B meter ഉള്ളത്. അപ്പോൾ ഇത് ഒരു റൂമും അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഇപ്പോൾ റിനോവേഷൻ ചെയ്ത് ചെയ്തതാണ് ഈ ഒരു ബാത്റൂമും അതുപോലെ ഈ ഒരു റൂമും. അപ്പോൾ കെട്ടി വന്നപ്പോഴേക്കും ഈ ഒരു ബാത്റൂമിനകത്തായിപ്പോയി നമ്മുടെ മീറ്റർ. കാരണം നേരത്തെ ഇത് പുറം സൈഡായിരുന്നു, വീടിൻ്റെ പുറം സൈഡായിരുന്നു. ഇപ്പോൾ ഇത് റിനോവേഷൻ ചെയ്തപ്പോഴേക്കും ഈ ഒരു K S E B meter ഈ ഒരു ബാത്റൂമിൻ്റെ ഉള്ളിലായി. അപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നും ഈ ഒരു മീറ്ററിനെ പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് കൺസീൽഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ നിലവിൽ ഇത് കൺസീൽഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു മെയിൻ വയറും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മളിവിടെ കൺസീൽഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഡി ബിയിൽ നിന്നും വരുന്ന ആ ഒരു സെക്ഷൻ വയറാണ്, ഫേസ് ന്യൂട്രൽ എർത്ത് ആ ഒരു സെക്ഷൻ വയറാണിത്. ഫോർ സ്ക്വയർ എം എമ്മിൻ്റെ വയറാണ്. അപ്പോൾ ഇത് വരുന്നത് ഈ ഒരു മെയിൻ നമ്മളുടെ, അതായത് ഈ ഒരു ബാത്റൂം കൺസീൽഡ് ചെയ്യേണ്ടുന്ന ആ ഒരു ഭിത്തിയിൽ കൂടിയാണ് ഈ ഒരു പൈപ്പും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു പൈപ്പിനെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇവിടെ കൺസീൽഡ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ തെളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഈ ഒരു പൈപ്പ് പോയേക്കുന്നത്. അതായത് റൂമിൻ്റെ അകത്തുള്ള ഇതിന് തൊട്ടപ്പുറത്തുള്ള ആ ഒരു ഭിത്തിയിലേക്കാണ് ഈ ഒരു പൈപ്പ് പോയേക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ആ ഒരു പൈപ്പിനെ ട്രേസ് ചെയ്ത് എടുത്തതിന് ശേഷം അവിടെ ഇട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു വയറിനെ അവിടെ നിന്നും ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ, അതായത് ഈ ഒരു ഭിത്തിയുടെ നേരെ ബാക്ക് സൈഡിൽ ഒരു സ്വിച്ച് ബോർഡുണ്ട്. ആ ഒരു സ്വിച്ച് ബോർഡിൽ കയറ്റിയതിന് ശേഷം അവിടെ നിന്ന് വേണം നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാനായിട്ട്. അതായത് പുറത്താണല്ലോ മീറ്റർ ബോക്സ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വേണം നമുക്ക് ആ ഒരു മൂന്ന് വയറുകളെ നമുക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ജോയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ജോയിൻറ്റ് ചെയ്യുന്നുണ്ട്, എന്നിരുന്നാലും അത് ബോക്സിലിട്ടാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ആ മെയിനായിട്ടുള്ള വയറിനെ നമുക്ക് രണ്ടാമത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ആ ഒരു പൈപ്പിനെ നമ്മളിവിടെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മെയിൻ പോകുന്ന പൈപ്പാണിത്. ഇവിടെ നമ്മൾ ആ ഒരു പൈപ്പിനെ തെളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇത് വീടിൻ്റെ പുറം സൈഡാണെന്ന്. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടിയാണ് ആ ഒരു പൈപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ പൈപ്പിനെ അവിടെ നിന്നും ട്രേസ് ചെയ്തെടുത്തിട്ട് ഇനി ഇവിടെ ഇട്ട് ഇതിനെ കട്ട് ചെയ്തതിന് ശേഷം നേരെ മുകളിലേക്ക് എടുത്തിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, നേരത്തെ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് സൈഡിലൊരു ടു മോഡ്യൂളുടെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നിന്ന് നമ്മളൊരു ഹോള് ഈ ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡെന്ന് പറയുമ്പം ആ ഒരു സ്റ്റെയറിൻ്റെ ഏരിയയാണ്. സ്റ്റെയറിൽ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ടു മോഡ്യൂളിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു ഹോള് ബാക്ക് സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് നമുക്കിനി ആ ഒരു വയറിനെ വലിച്ച് ഇവിടെ എടുത്തിട്ട് ഇതുവഴി കട്ട് ചെയ്ത് കൺസീൽഡ് ചെയ്തിട്ട് നേരെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഓപ്പോസിറ്റ് പുറം സൈഡാണ്, അവിടേക്ക് എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടേക്ക് എടുത്തിട്ട് നമുക്ക് അപ്പോൾ ഈ അവിടെ ഹോൾ അടിക്കുമ്പോൾ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇവിടാണ് നമുക്കിനി മീറ്റർ ബോക്സും കാര്യങ്ങളും എല്ലാം വെക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ആ ഒരു മീറ്റർ ബോക്സ് ഇപ്പം നിലവിലിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു മീറ്റർ ബോക്സ് വെച്ചതിന് ശേഷം ആ ഒരു വയറിനെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരണം. അതാണ് നമ്മളുടെ വർക്ക്. അപ്പോൾ സർവീസ് വയറും കാര്യങ്ങളുമൊക്കെ ഇത് അതിനകത്തേക്ക് ഇതുവഴിയാണ് പോയേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കട്ട് ചെയ്തിട്ട് ഒരു ബെൻഡ് ഇട്ടിട്ട് ട്വൻറ്റി എം എമ്മിൻ്റെ ബെൻഡ് ഇട്ടതിന് ശേഷം, അതായത് ബെൻഡ് നമ്മൾ പൈപ്പിൽ വളച്ചെടുത്തേക്കുവാണ് ചെയ്തേക്കുന്നത്. കപ്ലിംഗ് ഇട്ട് ആ ഒരു പൈപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് എടുത്തേക്കുവാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള റിനോവേഷൻ വർക്കുകൾ ചെയ്യുമ്പോൾ വയറിലുള്ള മാക്സിമം ജോയിൻറ്റുകൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അഥവാ ജോയിൻറ്റ് ചെയ്യേണ്ടി വന്നാലും ഒരു ജംഗ്ഷൻ ബോക്സിനകത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബോക്സിനകത്തിട്ടോ ജോയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്തായാലും നമുക്ക് ആ ഒരു വയറിൻ്റെ നീളം കറക്റ്റ് ഈ ഒരു ബോക്സ് വരെ എത്തുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് പൈപ്പടിച്ച് കൺസീൽഡ് ചെയ്തിട്ട് നേരെ അപ്പുറത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു കറുത്ത വയർ മൂന്ന് സെക്ഷൻ വയറിന് ഫേസ് ന്യൂട്രൽ എർത്ത് എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് വരെയുള്ള നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇട്ട് ഇനി നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് four square four square M എമ്മിൻ്റെ വയറിട്ട് ജോയിൻറ്റ് ചെയ്തിട്ട് നേരെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ പൈപ്പ് അടിച്ചിട്ട് പൈപ്പിനുള്ളിലേക്ക് വയറും വലിച്ച് നമ്മൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡ് കാണിച്ചു തരാം. അവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു മീറ്റർ ബോക്സ് കൂടി വെച്ചിട്ടുണ്ട്. ഇത് ഐസൊലേറ്ററും ഒരു ഫ്യൂസും അതുപോലെ ഒരു മീറ്ററും വരുന്ന ആ ഒരു ടൈപ്പ് ചെറിയ മീറ്റർ ബോക്സാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അതായത് ഓവറായിട്ട് ഇവിടെ വെട്ടിയിടിച്ച് വലിയ മീറ്റർ ബോക്സ് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ മീറ്റർ ബോക്സ് ഇവിടെ വെച്ചേക്കുന്നത്. എന്തായാലും ഐസൊലേറ്റർ ആണല്ലോ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ബോക്സ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സർവീസ് വയർ കയറാനുള്ള പൈപ്പും അതുപോലെ എർത്തിൽ എർത്തിലേക്ക് പോകുന്ന ആ ഒരു പൈപ്പ് കൂടി നമ്മൾ അടിച്ച് എർത്തിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ എർത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ കാണുന്ന പൈപ്പ് ബാത്റൂമിൻ്റെ അകത്ത് നിന്ന് നമ്മൾ നാലഞ്ച് പൈപ്പ് വെളിയിലേക്ക് ഇട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മീറ്റർ ബോക്സിൻ്റെ മീറ്റർ കണക്ട് ചെയ്യാനുള്ള ആ ഒരു വയറിൽ നിന്നും രണ്ട് ആ ലൂപ്പ് വയർ ഉപയോഗിച്ചിട്ട് ആ ഒരു ബാത്റൂമിൻ്റെ ജനൽ കൂടി നേരെ അകത്തിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീറ്റർ അവിടെ ആണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു മീറ്റർ കഴിഞ്ഞിട്ടുള്ള ഫ്യൂസിൽ നിന്നുള്ള സപ്ലൈ നേരെ ആ ഒരു ഐസൊലേറ്ററിൽ പോയിട്ട് ഐസൊലേറ്ററിൽ നിന്നാണ് നേരത്തെ കണ്ട ആ ഒരു ബ്ലാക്ക് വയർ നമ്മൾ ജോയിൻറ്റ് ചെയ്തേക്കുന്ന ആ ഒരു സർക്യൂട്ട് വഴി സർക്യൂട്ട് വഴി നേരെ ഡി ബിയിലേക്ക് പോയേക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ ആ ബാത്റൂമും കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു രീതിയിലാണ് കൺസീൽഡ് ചെയ്തേക്കുന്നത്. ഒരു ഷവർ, ഒരു ടാപ്പ്, അതുപോലെ ഒരു ഹെൽത്ത് വാസറ്റ്, അതുപോലെ തന്നെ ക്ലോസറ്റിലേക്ക് വെള്ളം കയറാനുള്ള ആ ഒരു ഓപ്ഷനാണ് ആ മൂലയിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഭാഗത്തു കൂടിയാണ് മീറ്ററിലേക്കുള്ള മെയിൻ സർക്യൂട്ട് വന്നിരുന്നത്. അതെല്ലാം മാറ്റിയതിന് ശേഷമാണ് നമ്മളിവിടെ കൺസീലിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ക്ലോസറ്റിൻ്റെ ആ ഒരു നാലഞ്ച് പൈപ്പും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് താഴെയായിട്ട് ആ ഒരു മൂലയിൽ ഫ്ലോർ ടാപ്പ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ആ കെ സി ബിയിൽ നിന്നും ആൾ വന്നതിന് ശേഷം ആ ഒരു മീറ്ററിനെ പുറത്തേക്കുള്ള ആ ഒരു മീറ്റർ ബോക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ ടൈൽസ് പണിക്കാർക്ക് വന്ന് ടൈലിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മീറ്റർ ഷിഫ്റ്റ് ചെയ്യാനുള്ള അപേക്ഷയും കാര്യങ്ങളും എല്ലാം നമ്മൾ കെ സി ബിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ടൈൽസ് പണിക്കാർ വന്ന് ടൈൽ കൂടി ഇട്ടതിന് ശേഷമാണ് നമുക്കിനി ഇവിടെ ബാക്കി വർക്കുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.